ഹായ്, ഹലോ, എന്താ പരിപാടി?
ആ ഞാനേ ഈ വാഹന Tipper വാഹനവും ലോഡ് കയറ്റി പോണത് പിടിക്കുന്നതാണ്.
ഒന്ന് ഉറക്കെ പറയാമോ ഇച്ചിരി?
Tipper വാഹനങ്ങളെ ലോഡ് കയറ്റി അമിത ലോഡ് കയറ്റി പോണത് പിടിക്കുന്നതാണ്.
ആ ആ താങ്കൾ ആരാ ഇത് പിടിക്കാനായിട്ട്? താങ്കളുടെ പേരെന്താ?
ഞാൻ എൻ്റെ ഒരു സിയാദ്.
സിയാദ്. ഇപ്പൊ ഈ പിടിക്കാൻ കാരണം എന്താ?
ഞങ്ങളെ ഈ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിന്റെ പേരും പറഞ്ഞ് മോട്ടോർ വെഹിക്കിളും പോലീസുകാരും ഈ വാഹനങ്ങൾ പിടിച്ച് അമിത ഫൈൻ ഈടാക്കാൻ തുടങ്ങി.
ആ ആ
അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്നിന് പെർമിറ്റ് ലോഡ് മാത്രം കയറ്റുള്ളൂ ഈ നിയമം നടപ്പിലാക്കി തരാൻ മോട്ടോർ വാഹന വകുപ്പിനും മുഖ്യമന്ത്രിക്കും ഒക്കെ പരാതി കൊടുത്തു.
ആ ആ
ഈ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി എല്ലാ ഡിപ്പാർട്ട്മെന്റും അടിയന്തര നടപടി സ്വീകരിക്കാൻ പറഞ്ഞ് എല്ലാവർക്കും വിട്ടു.
ആ
ഡി ജി പി സാറിനും ഡി ജി പി സാറിനും വിട്ടു, പോലീസ് മേധാവിക്ക് വിട്ടു, ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് വിട്ട്, ഗതാഗത വകുപ്പിന് എല്ലാവർക്കും വിട്ടു, മൈനിങ് ആൻഡ് ജിയോളജി ഡയറക്ടർക്ക് വിട്ടു.
ആ ആ ആ ആ ആ
ഇവരെല്ലാം താഴെ തരുന്ന നിർദ്ദേശം കൊടുത്ത് അതിന്റെ പകർപ്പൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഈ ഈ അപേക്ഷ കൊടുത്തതിന്റെ അതിന്റെ റെസിപ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോ കയ്യില്?
അവരെങ്കിലും രേഖാമൂലം മറുപടി അയച്ചാണ്
ഇപ്പൊ ഈ നിയമം ഇവിടെ പാലിക്കപ്പെടണില്ലേ?
വേഗം കാറ്റിൽ പറത്തി പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
എന്താണ് അപ്പൊ എം വി ഡിയും പോലീസും ഒന്നും ഇതിനെതിരെ പ്രതികരിക്കണ അല്ലെങ്കിൽ അവര് ചാർജ് ചെയ്യണ ഒന്നുമില്ലേ?
അതായത് പത്തൊമ്പോളം കണ്ടംപ്റ്റ് കോർട്ട് ഉത്തരവിന്റെ വിധി നിലവിലുണ്ട്.
ആ
ഓവർലോഡ് കയറ്റി പോകുന്ന വാഹനങ്ങൾ നടപടിയെടുക്കാനായിട്ട് മോട്ടോർ വാഹന വകുപ്പും പോലീസും ചെയ്യുന്ന എന്നത് ആ വണ്ടി പിടിച്ച് ഫൈൻ മാത്രം മേടിക്കും, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ഈടാക്കില്ല.
ആ ആ
ഡ്രൈവർ വണ്ടിയുടെ പെർമിറ്റ് സസ്പെൻഡ് ചെയ്യണം, ഡ്രൈവറിന്റെ ലൈസൻസ് ഡ്രൈവറിന്റെ ലൈസൻസ് അവിടെ നിൽക്കണം, അവർക്ക് വേറെ മാർഗ്ഗമില്ല.
ആ ആ
പെർമിറ്റ് സസ്പെൻഡ് ചെയ്യണം, സി എഫ് ക്യാൻസൽ ചെയ്യണം.
ഇത് നിയമപരമായിട്ട് ഇങ്ങനെ ഉള്ളതാണ്.
അതുകൊണ്ട് ഒരു റീപ്രോച്ച് വേണ്ട.
ആ ഇത് ഇത് റീപ്രോച്ച് പോകാൻ പാടില്ല.
ബഹുമാന ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡയറക്ഷൻ എക്സ്ട്രാ ബോഡി ഫിറ്റ് ചെയ്ത വാഹനങ്ങൾ കണ്ട അപ്പൊ തന്നെ ഇതിന്റെ പെർമിറ്റ് സസ്പെൻഡ് ചെയ്യണമെന്ന്.
ആ ഇത് മാക്സിമം വലിയ ടിപ്പറിൽ എത്ര ടൺ വരെ കയറ്റാം കല്ല്?
ഒരു പത്ത് വീല് വണ്ടിയിൽ പതിനാറ് പതിനെട്ട് ടൺ കയറ്റാം.
ഇപ്പൊ നിലവിൽ എത്ര ടൺ കയറ്റിയാ ഇവർ പോണത്?
ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് ടൺ ഉണ്ടാവും പത്ത് വീല് വണ്ടി.
നാൽപ്പത് ടൺ.
ആ ഇവർക്കറിയാലോ, പന്ത്രണ്ട് വീല് വണ്ടിയിൽ മുപ്പ വണ്ടി വെയിറ്റ് അടക്കം മുപ്പത്തഞ്ച് ടണ്ണാണ്, അമ്പത് അമ്പത്തഞ്ച് ടണ്ണാണ് കയറി പോണേ.
അപ്പൊ ഇത് എം വി ഡിക്കൊക്കെ അറിയാമോ? ആ ആ
പതിനാറ് വീല് വണ്ടിയിൽ അറുപത് എഴുപത് ടണ്ണാണ് കയറി പോണേ.
എഴുപത് ടണ്ണ്
ആ ഈ ട്രെയിലറിൽ അറുപത്തഞ്ച് എഴുപത് എൺപത്തി എൺപത്തി മൂന്ന് ടണ്ണ് വരെ വരും.
കയറി വരും.
ഇതാണ് പോയിക്കൊണ്ടിരിക്കണത്.
ആ
ഇത് നമ്മുടെ റോഡുകൾ തകരാണ്.
ഓക്കെ
ഈ റോഡുകൾ തകർന്ന ടാക്സ് കൊടുക്കണ കാശ് തന്നെ റോഡ് പണിയാനുള്ളൂ.
ഓക്കെ
ജനങ്ങൾ സർക്കാരിനെ തിരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
മന്ത്രി തലത്തിലും മേലുദ്യോഗസ്ഥരും നിർദ്ദേശം കൊടുക്കുന്നുണ്ട്.
ആ
താഴെ തലത്തിലുള്ള ഉദ്യോഗസ്ഥർ ഇതിന് വിപരീതമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. ആരോട് ചോദിക്കാനാ, ആര് പറയാനാ?
അപ്പൊ ഹൈക്കോടതിയുടെ ഉത്തരവ് വരും ഇവിടെ പാലിക്കപ്പെടണില്ല.
പത്തൊമ്പതോളം കണ്ടംപ്റ്റ് കോർട്ട് ഉത്തരവാണ് ഹൈക്കോടതിക്കാണ്. ഇത് കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ തോന്നിയാസം കാണിക്കണത്.
ആ
ഈ ഉദ്യോഗസ്ഥരെ കണിയാടാൻ ആരുമില്ല, ആരുമില്ല.
കടിഞ്ഞാൺ ചെയ്യാൻ ആരുമില്ല.
ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം നടപടി എടുക്കാൻ ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിനെ കണ്ട് ഞങ്ങൾക്ക് പ്രസ്ഥാനം കൊണ്ട് നടക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് നിയമം പാലിക്കണം.
ആ ആ ഉം.
മുഖ്യമന്ത്രി വിട്ട് ഇതുവരെ ഒരു നടപടിയും ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. എല്ലാം കാറ്റിൽ പറത്തി തോന്നിയാസം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ട്, അമിതമായ ലോഡ് ലോഡ് കയറ്റി അശ്രദ്ധമായി വാഹനം ഓടിച്ച നഷ്ടപരിഹാരം ഇൻഷുറൻസ് കമ്പനിക്ക് കൊടുക്കണ്ടെന്ന്.
ആ
അതിന്റെ പിൻ ഇന്ന് പേപ്പർ കട്ടിങ് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തരാം.
ആ ആ
ഞാൻ ഈ അത്രയും ഒരു നിയമം ഈ ഓവർലോഡ് കയറ്റി പോണ വാഹനങ്ങൾ പിടിച്ച് ഫൈനിട്ട് കഴിയുമ്പോൾ ഈ ലോഡ് ഇറക്കാണ്ട് വിട്ടാൽ ഈ ഇൻഷുറൻസ് ഇല്ലാന്ന് കണ്ടുകൊണ്ടല്ലേ ഉദ്യോഗസ്ഥന്മാർ വിട്ടു കൊടുക്കാൻ.
ആ അതെ,
ഇത്രയും വലിയ ലോഡും കയറ്റി പോണ വാഹനം ചവിട്ടിയാ കിട്ടുമോ? ഇനിയിപ്പോ ഈ റീപ്പർ വെച്ച് പൊക്കം കൊണ്ടുപോണ വണ്ടി ഒരു ചവിട്ട് ഓട്ടി കഴിഞ്ഞാൽ ഈ കല്ലി മോളിൽ കൂടി വന്ന്
അടുത്ത വണ്ടിയുടെ പുറത്ത് വീഴും.
അടുത്ത മുകളില സ്കൂളിലുള്ള വണ്ടികളുടെ അതുപോലെ കാർ യാത്രക്കാരെ മേത്ത് വീണ് മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്താ ഇത്? തിരുവനന്തപുരത്ത് ഒരു കൊല്ലം ഭാഗത്ത് നടന്നതാണ് ഇത്. കഴിഞ്ഞ മാസം കഴിഞ്ഞ മാസം ഈ തൃശ്ശൂർ തൃശ്ശൂർ പാല കുതിരാൻ്റെ ഇറക്കറിയുമ്പോൾ ഒരു വണ്ടിക്കാരൻ സംഭവിച്ചു. ഇതെല്ലാം നോക്കൂത്തികളായിക്കൊണ്ട് ഈ ഉദ്യോഗസ്ഥരെ പ്രയാസം വിട്ടുകൊണ്ടിരിക്കുകയാണ്. കർശന നടപടി എടുത്താലേ നിൽക്കുള്ളൂ. ക്രഷറുകളിൽ നിന്നും കോറികളിൽ നിന്നും ലോഡ് ലോഡ് കയറ്റി നൂറോളം വണ്ടി ക്യൂ കടന്ന് ലോഡ് കയറ്റി കൊണ്ടുവന്ന് റോഡിലേക്ക് ഇറങ്ങി കഴിയുമ്പോൾ മോട്ടോർ വാഹന വകുപ്പ് ഈ പോലീസ് പിടിക്കും.
ആ
പോലീസ് പിടിച്ച് ഈ തൂക്കം നോക്കി ഓവർലോഡാണെന്നും പാസ് ഉണ്ടെങ്കിൽ പാസിലധികം ലോഡ് പതിനെട്ട് ടണ്ണാണ് വണ്ടി കയറ്റണമെങ്കിൽ അതിന് മേളിലേക്കുള്ള ടണ്ണിന് ഇൻവാലിഡ് പാസ്സായി, അതിന് അമ്പത്തെണ്ണായിരം ജിയോളജി മേടിക്കും.
ആ ആ ആ ആ
അതേമാതിരി തന്നെ ഈ പോലീ മോട്ടോർ വാഹന വകുപ്പും പോലീസും ആ ഓവർലോഡ് രണ്ടായിരം രൂപ വെച്ചാണ്, അതിനും പത്തറുപതിനായിരം രൂപ മേടിച്ചെടുക്കും. പിന്നെ അമിതമായ ലോഡ് കയറ്റി എൻ്റെ ജി എസ് ടി നഷ്ടപ്പെടണല്ലോ, അതിന് ഇരുപതിനായിരം മേടിക്കും. ഒരു വിധത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത സംവിധാനം ഉദ്യോഗസ്ഥ ഈ നാടിന് നന്മയാണ് ടിപ്പർ ചെയ്യണേ, പക്ഷെ നാടിനെ ദ്രോഹിയായിട്ട് മാറ്റിക്കൊണ്ടിരിക്കണം. ഈ ഇത്ര
അതായത് ഒരുപാട് ടിപ്പറുള്ളവരെ കുത്തകൾക്കൊക്കെ ഇവിടെ വണ്ടി ഓടിക്കാൻ പറ്റും.
പിന്നെ കുത്തകൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റും, സാധാരണക്കാരാണ് ജീവിക്കാൻ പറ്റില്ല.
സാധാരണക്കാരനൊരു വണ്ടി ഓടിച്ച് ഇവിടെ നിലനിൽപ്പില്ല, ജീവിക്കാൻ പറ്റില്ല, ജീവിക്കാൻ സമ്മതിക്കില്ല.
ഇല്ല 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 സമ്മതിക്കില്ല. ഈ കഴിഞ്ഞ ഇരുപത്തി ആറാം തീയതി ഇരുപത്തി ആറ് ആറില് നമ്മുടെ ബഹുമാനപ്പെട്ട മറ്റേ ആലുവ എസ് പി ആറുകൾ ഉത്തരവിറക്കേണ്ട ഓവർലോഡിനും ഇതിന് നടപടി എടുക്കണമെന്ന്.
എസ് പി ആ ആ
ഒരു വാഹനം പോലും ജില്ലയുടെ ഏതെങ്കിലും ഭാഗത്ത് പിടിച്ച് ചാർജ് ചെയ്തിട്ടൊന്ന് പറഞ്ഞുതരാൻ പറ്റും? ഒരു സ്ഥലത്തുമില്ല. എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും ഉത്തരവ് കാറ്റി പറത്തിക്കൊണ്ട് നടന്നു. ഞാൻ കാലടി സി ഐക്ക് പരാതി കൊടുത്ത് മൂന്ന് ദിവസമായി ഞാൻ പരാതി മെയിലിൽ അയച്ചിട്ട് അതിന്റെ പകർപ്പ് എൻ്റെ അടുത്തുണ്ട്, എസ് പിയുടെ പകർപ്പ് എൻ്റെ അടുത്തുണ്ട്, ഉത്തരവിന്റെ, അതേ മുഖ്യമന്ത്രിയുടെ, ഹൈക്കോടതി വിധിയുടെ എല്ലാം ഒന്നും പാലിക്കപ്പെടില്ല.
ഇതൊന്നും ഇവിടെ പാലിക്കപ്പെടില്ല എന്നാണ് താങ്കൾ പറയണേ.
ടിപ്പറുകാർക്ക് വേറൊരു മാർഗമില്ല.
ആ
ഈ അനുമതി കൊടുത്ത സ്ഥാപനങ്ങളിൽ നിന്ന് പെർമിറ്റ് ലോഡ് കയറ്റി കൊടുക്കാനാ മൈനിങ് ആൻഡ് ജിയോളജി അനുവദിച്ചിട്ടുള്ളൂ.
ആ ആ
ഇതവർ പാലിക്കപ്പെടുന്നില്ല. കോറിയും ക്രഷറും പാലിക്കപ്പെടുന്നില്ല.
അപ്പൊ ഈ ക്രഷറുകാർക്ക് എന്താ റോൾ ഇതിനകത്ത്?
അവർക്ക് അമിതമായിട്ടുള്ള ലോഡ് കയറ്റിക്കൊണ്ടുപോയുള്ള പെർമിറ്റ് കൂടുതലുള്ള ലോഡ് കയറ്റുമ്പോൾ അവർക്ക് സർക്കാരിലേക്ക് ടാക്സ് കുറച്ച് കൊടുത്താൽ മതി.
അപ്പൊ സർക്കാർ ഈ ക്രഷറുകാരെ നിയന്ത്രിക്കണല്ലേ?
നിയന്ത്രിക്കാൻ ഒരു ഇവിടുത്തെ വ്യവസായ വകുപ്പ് മന്ത്രിക്ക് വന്നിട്ട് ക്രഷറിൽ പറയാൻ പറ്റുമോ?
ആ
മുഖ്യമന്ത്രിക്കൊന്ന് പറയാൻ പറ്റുമോ? ഡി ജി പിക്കൊന്ന് പറയാൻ പറ്റുമോ? എസ് പിക്ക് പറയാൻ പറ്റുമോ? ഇതെല്ലാം ചെയ്യുന്നത് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്.
ആ
ഇവരാണ് ഈ ക്രഷർ കോറിക്ക് അനുമതി കൊടുത്തിട്ടുള്ളത്. എറണാകുളം ജില്ലാ ഓഫീസറെ ജിയോളജിക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ അതങ്ങനെ നടക്കുള്ളൂ, ഒരു മുഷിട മറുപടി. അതേമാതിരി തൃശ്ശൂര്, പാലക്കാട്, ഇങ്ങനെ എല്ലാ കേരളത്തിലെ മിക്ക ക്രഷറിലേക്കും വിളിച്ചു കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. ഈ ജിയോളജി ഓഫീസിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ എന്റെ പൊന്നു സഹോദര, ഈ ഞാൻ ഇരുപത്തിനാലാമത്തെ വയസ്സ് സ്വന്തമായിട്ടൊരു വീട് വെച്ച് മാറി താമസിച്ച ഒരാളാണ്.
ആ ആ ആ
ഇന്ന് ഞാൻ വാടക വീട്ടിലാണ്. അതിന് കാരണം ഈ മോട്ടോർ വാഹന വകുപ്പും പോലീസാണ്.
ആ
അമിത വണ്ടി ഓടാൻ പറ്റും ഹൈക്കോടതിയുടെ ഉത്തരവും പറഞ്ഞ് ഈ പേരും പറഞ്ഞ് പിടിച്ച് കേസാക്കി പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായി.
ആ
ഇവരിതിനൊന്നും പരാതികൾ കൊടുത്ത് യാതൊരു നടപടി ഇവർ സ്വീകരിക്കുന്നില്ല.
താങ്കൾ നിയമം പാലിച്ചിട്ടായിരുന്നോ വണ്ടിയിൽ ലോഡ് കൊണ്ടുപോണ്ടിരുന്നേ?
അതായത് സർക്കാർ ഇവിടെ ഒരു വണ്ടി മോട്ടോർ ബൈക്കുമാർ തന്നെ ടെസ്റ്റ് ചെയ്ത് തരും, കമ്പനി ഇറക്കിയ വണ്ടി.
ആ
ആ വണ്ടി നമ്മൾ ലോഡായിട്ട് വരുമ്പോൾ ഓവർലോഡ് നമ്മൾ പിടിക്കുകയാണ്.
ആ ആ
നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ കയറ്റുന്നതല്ല, ഈ കമ്പനി എന്ന അളവ് സർക്കാർ എന്ന ടെസ്റ്റ് ചെയ്ത വണ്ടി, ഈ വണ്ടി പിടിക്കുകയാണ്. ഇതിന് കയറ്റാനുള്ള അനുമതി ക്രഷർ കോറി ഓണോ സ്ഥാപനങ്ങളിൽ അനുവദിച്ചുള്ള സ്ഥാപനങ്ങളിൽ അളന്ന് തൂക്കി കയറ്റി കൊടുക്കണ നിയമം ഇതൊന്നും ഇവർ പാലിക്കുന്നില്ല.
ആ പാലിക്കണില്ല.
ഇത് പാലിക്കാത്തതിന് കാരണം ഈ അവർക്ക് ഒരു വർഷം അഞ്ചു ലക്ഷം ടണ്ണ് പൊട്ടിക്കാൻ, അഞ്ചു വർഷം കൊണ്ട് അഞ്ചു ലക്ഷം ടണ്ണ് പൊട്ടിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഇതിന്റെ മറവിൽ മൂന്നെട്ടി ലോഡ് കയറ്റുമ്പോ ഈ ഒരു പാസുമ്മ മൂന്നെട്ടി ലോഡ് പോകള്ള, അപ്പൊ പതിനഞ്ച് ലക്ഷം ടൺ പൊട്ടിക്കാം.
ആ ഉം.
ഇതെല്ലാം ഉദ്യോഗസ്ഥർ കൂട്ടാണ്. കേന്ദ്ര പരിസ്ഥിതി ഹരിത മന്ത്രാലയത്തിന്റെ ഉത്തരവ് പ്രകാരവും കേരള പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ഉത്തരവ് പ്രകാരവുമാണ് അനുമതി കൊടുത്തിട്ടുള്ളത്. ഇത് ഈ ഉദ്യോഗസ്ഥർ നോക്കള്ള. ഞാൻ
ശരി, ഈ ഈ ഹൈവേ കൂടി ശരിക്കും പട്ടയൊക്കെ വെച്ച് ഈ പറഞ്ഞ അറുപത് ടൺ ലോഡ് കൊണ്ടുപോകണം, ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
എത്രയോ വണ്ടി ഇതിലെ വീഡിയോ എടുത്ത് കാണാല.
വരൂ വരൂ, നമുക്കൊന്ന് ഒന്ന് വീഡിയോ എടുക്കൊന്ന് കാണാം.
ആ ആ.
ഓക്കെ.